നെല്ലായി വയലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് വ്യാഴാഴ്ച കൊടിയേറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം ഇരുപതിന് രാത്രി മേജർ സെറ്റ് കഥകളി, ഇരുപത്തിയൊന്നിന് കൊടിപ്പുറത്ത് വിളക്ക്, ഇരുപത്തിനാലിന് ഏകാദശി വിളക്ക്, ഇരുപത്തിയാറിന് മഹാശിവരാത്രി നാളിൽ പെരുവനം സതീശന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം, പ്രസാദഊട്ട്, സംഗീത കച്ചേരി, അഞ്ച് ആനകളെ അണിനിരത്തിയുള്ള എഴുന്നള്ളിപ്പ്, കലാമണ്ഡലം മോഹനമാരാരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യം, ഇരുപത്തിയേഴിന് ആറാട്ട് എന്നിവയുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ട്രസ്റ്റ് പ്രതിനിധി കൈമുക്ക് വാസുദേവൻ, ഉത്സവാഘോഷ കമ്മിറ്റി സെക്രട്ടറി നാരായണൻകുട്ടി എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ വയലൂര് വയലൂര് മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുകയാണ് അവിടെ. ഇരുപത്തിയാറാം തീയതി ശിവരാത്രി, ഇരുപത്തിയേഴാം തീയതി ആറാട്ടോടുകൂടി. പിന്നെ അതിന് പുറത്ത് ഒരു തായമ്പകയുണ്ട്, പനാവൂര് ശ്രീഹരിയുടെ തായമ്പക.
ഒന്ന് വരുന്നത് വൈകിട്ട് എന്തെങ്കിലും കലാപരിപാടികൾ.